കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് വ്യാഴാഴ്ച തുടക്കമാകും. 4 ദിവസങ്ങളിലായാണ് തിരുനാൾ നടക്കുക. കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ജനുവരി 4, 5, 6, 7 തീയതികളിലായാണ് നടക്കുന്നത്. ഇടവകയിലെ 70 വയസ്സിനു മുകളിൽ പ്രായമായവരുടെ സംഗമവും ആദരിക്കലോടും കൂടിയാണ് പെരുന്നാളിന് തുടക്കമാകുക. വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് കൊടിയേറ്റും വിശുദ്ധ കുർബാനയും നടക്കും. ഫാദർ ജോസഫ് ഇരുപ്പക്കാട്ട് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. വൈകിട്ട് 6:30-ന് അമല കമ്മ്യൂണിക്കേഷൻസിന്റെ ശാന്തം എന്ന സമൂഹ നാടകം അരങ്ങേറും. വെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയും മരിച്ചവരോടുള്ള ആദരസൂചകമായി സെമിത്തേരി സന്ദർശനവും നടക്കും. മൂന്നാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് വിവിധ കൂട്ടായ്മ കേന്ദ്രങ്ങളിൽ നിന്നും കഴുന്ന് പ്രദക്ഷിണം ആരംഭിക്കും. 6:30-ന് ടൗൺ കുരിശടിയിൽ കഴുന്ന് പ്രദക്ഷിണം എത്തിച്ചേരും. തുടർന്ന് ആഘോഷമായ റാസ് കുർബാന നടക്കും. വിശുദ്ധ കുർബാനയ്ക്ക് തേനി mission director father James Ayalur, father Sebastian Pulikkakunnel, father Joseph Iruppakkattu എന്നിവർ നേതൃത്വം നൽകും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കരിമരുന്ന് കലാപ്രകടനവും നടക്കും.
കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക പള്ളിയിലെ ഇടവക തിരുനാൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആചരിക്കുകയാണ്. ഇടവകയേക്കാൾ ഉപരിയായി ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം കാഞ്ചിയാറിലെ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയവും അവിടുത്തെ പരിശുദ്ധ അമ്മയുടെ തിരുനാളും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷദായകമായ ഒരു ദിനമാണ്. നമ്മൾ ആരംഭിക്കുന്നത് വ്യാഴാഴ്ച വൈകുന്നേരത്തെ കുർബാനയോട് കൂടിയാണ്. 4:30-ക്ക് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നു. ഈ വ്യാഴാഴ്ചയിൽ ഈ ഇടവകയിലെ പ്രായമായ ആളുകളെ ആദരിക്കുക, ഒരു ഗ്രാൻഡ് പേരൻസ് ഡേ എന്ന രീതിയിൽ ആണ് തിരുനാൾ ആരംഭിക്കുന്നത്. തുടർന്ന് വെള്ളിയാഴ്ച ഈ ഇടവകയുടെ മൺമറഞ്ഞു പോയ പിതാക്കന്മാരെ, ഈ ഇടവകയുടെ ആരംഭം കുറിച്ച് നമ്മളിൽ നിന്ന് സ്വർഗഭാഗത്തിലേക്ക് കടന്നുപോയവരെ അനുസ്മരിക്കുന്നു വെള്ളിയാഴ്ച. തുടർന്ന് ശനിയാഴ്ച ഈ വർഷം ഒരു വ്യത്യസ്തമായ രീതിയിൽ കഴുന്നു പ്രദക്ഷിണം നടത്തുവാൻ വേണ്ടിയിട്ടായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു മാസക്കാലത്തോളമായി ഓരോ ഭവനങ്ങളിലും കഴുന്ന് വെച്ച് പ്രാർത്ഥിക്കുകയും പ്രത്യേകം നിയോഗങ്ങൾ സമർപ്പിക്കുകയും അങ്ങനെ തിരുനാളിന് വേണ്ടി ഈ ഇടവക ഒന്നാകെ ഒരുങ്ങുകയാണ്.
അവസാന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് 4:15-ന് ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് പാലാക്കട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണവും നടക്കും. പ്രദക്ഷിണം തിരികെ പള്ളിയിൽ എത്തിച്ചേർന്നതിനു ശേഷം വാദ്യമേള ഡിസ്പ്ലേ അരങ്ങേറും. സമാപന ആശീർവാദത്തിനു ശേഷം കൊച്ചിൻ കലാഭവൻ നേതൃത്വം നൽകുന്ന ഗാനമേളയും നടക്കും.